വെറും രണ്ടേ കാപ്പവന് മാത്രം വെയിറ്റ് വരുന്ന അടിപൊളി ബ്രേസ്ലെറ്റ് ആണത്. നമുക്കില്ലേ ലൈറ്റ് വെയിറ്റ് വരുന്ന കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ബ്രേസ്ലെറ്റുകൾ വന്നിട്ടുണ്ട് ഷോപ്പിൽ. കളക്ഷൻസ് ഇതാ ഇതൊക്കെയാണ്, നമുക്കത് കണ്ടോക്കാം. നമുക്ക് അതുപോലെ തന്നെ ഡെയിലി വെയറിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ബ്രേസ്ലെറ്റുകളുണ്ട്. അപ്പൊ എല്ലാം കൂടി ഒന്നിച്ച് നമുക്ക് നോക്കാം. ഈ വരുന്ന ഐറ്റം ഉണ്ടല്ലോ, ഇത് മൊത്തം ലൈറ്റ് വെയിറ്റിൽ വരുന്നതാണ്. ഇമ്പോർട്ടഡ് ആയിട്ടുള്ള സ്റ്റോൺ ഒക്കെ വന്നിട്ട് സ്പെഷ്യൽ ആയിട്ട് വരുന്ന ബ്രേസ്ലെറ്റ് ആണ്. എല്ലാം സ്പെഷ്യൽ ആയിട്ട് വരുന്നത്. സിമ്പിൾ ആയിട്ട് ഇതൊന്നും ജസ്റ്റ് ഒന്ന് നോക്കി നോക്കിയേ, നാലര ഗ്രാം മാത്രം വെയിറ്റ് വരുന്ന വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റ് ആണത്. അതുപോലെ തന്നെ ഈ ഒരു പേളൊക്കെ മിക്സ് ചെയ്തിട്ട് വരുന്ന ഇതാണെങ്കിൽ വെറും ആറ് ഗ്രാം മാത്രം വരുന്നുള്ളൂ വെയിറ്റ്. നമുക്ക് ഇപ്പോൾ അഡൽട്ടിന് യൂസ് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ ഒന്നര ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു ബ്രേസ്ലെറ്റ് കണ്ടോ, ഇത് വെറും ഒന്നര ഗ്രാം മാത്രമേ വരുന്നുള്ളൂ വെയിറ്റ്, ജസ്റ്റ് ഒന്നര ഗ്രാം മാത്രം കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് അഡൽട്ടിന് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന വലിയ സൈസിൽ തന്നെ വരുന്ന ഒരു ബ്രേസ്ലെറ്റ് ആണ്. അജു അതുപോലെ ഇതൊന്ന് ഫോക്കസ് ആക്കുക. ഇതാണ് നിങ്ങൾ ജസ്റ്റ് വെറും മൂന്ന് ഗ്രാം മാത്രം വരുന്നുള്ളൂ. ചെറിയൊരു ഹാങ്ങിങ്സ്, റൗണ്ട് ഹാങ്ങിങ്സ് വരുന്ന ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു സാധനം. മൂന്ന് ഗ്രാം മാത്രമാണ് ഈ വെയിറ്റ് വരുന്നത്. ഇതൊക്കെ ഉണ്ടല്ലോ, എല്ലാം നമുക്ക് ഒരു പവനിൽ വെയിറ്റ് വരുന്നതാണ്. ഇതൊക്കെ നമുക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഒക്കെ റോഡിയം ഫിനിഷിംഗിൽ വരുന്ന, മോൾഡിങ്ങിൽ വരുന്ന അടിപൊളി കളക്ഷൻസ് എല്ലാം ഒരു പവനിൽ തന്നെ വരുന്നുണ്ട്. എല്ലാ വെറൈറ്റീസ് ഉണ്ട്, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് ഇതിൽ നിങ്ങൾക്ക് കാണുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഡെയിലി വെയറും ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈ ട്രേയിലേക്ക് വരികയാണെങ്കിൽ ഇതും ഏകദേശം ഒരു പവന് ആ റേഞ്ചിൽ തന്നെ വരുന്നതാണ്. എല്ലാം ഡെയിലി വെയർ ചെയ്യാൻ പറ്റുന്ന നമുക്ക് സച്ചിന്, സേവാഗ് അങ്ങനെയുള്ള ഐറ്റംസ് ആണ്. എല്ലാം നമുക്ക് എല്ലാം യൂസ് ആവുന്ന ഐറ്റംസ് ആണ്. അജു അവിടെ ഒരു കിഡിലിന്റെ ഐറ്റം ഉണ്ടല്ലോ, ഇതൊന്ന് കാണിച്ചു ജസ്റ്റ് ഒന്ന്. വെറും രണ്ടേ കാപ്പവന് മാത്രം വെയിറ്റ് വരുന്ന അടിപൊളി ബ്രേസ്ലെറ്റ് ആണത്. ഇത് ആര് കണ്ടാലും പെട്ടെന്ന് തന്നെ സെയിൽ ആവുന്ന സാധനമാണ്. നല്ല രസമുള്ള സ്റ്റോണൊക്കെ വന്നിട്ട് ഇതാ ഇടയിൽ ചെറിയൊരു പേൾ മിക്സിംഗ് ഒക്കെ വരുന്നുണ്ട്. പേൾ പിന്നെ റെഡ് സ്റ്റോൺ, സെറോക്സി സ്റ്റോൺ എല്ലാം കൂടി വന്നിട്ട് ആകെ രണ്ടേ കാപ്പവൻ മാത്രം വരും. വളരെ സ്പെഷ്യലായിട്ട് യൂണീക്ക് ആയിട്ടുള്ള ഒരു ഐറ്റംസ് ആണ്. വളരെ മനോഹരമായിട്ട് ബ്യൂട്ടിഫുൾ ആണെന്ന് പറയേണ്ടി വരും. അപ്പൊ ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ കളക്ഷൻസ് എന്ന് പറയുന്നത്. വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നുണ്ട്. അപ്പൊ അടുത്ത വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye, thank you.